Faith ക്ലിയറൻസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ പഠനവിധേയമാക്കുന്ന വിഷയം christian monograms അല്ലെങ്കിൽ christograms എന്ന വിഷയത്തെക്കുറിച്ചാണ്. ക്രിസ്ത്യാനികൾ മതമർദ്ദനത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനിയെ തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന സിമ്പിൾസിനെ പറയുന്ന പേരാണ് മോണോഗ്രാംസ്. അതായത് christian monograms, christograms എന്ന പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് സക്രാരിയുടെ മുന്നിൽ അതുപോലെ I H S കാണും, എക്സ് പി എന്ന് കാണും, മത്സ്യത്തിൻ്റെ സിമ്പിൾ നമ്മൾ കാണും, ആൽഫ ആൻഡ് ഒമേഗ ആ ചിഹ്നം നമ്മൾ കാണും, കുരിശിൻ്റെ മുകളിൽ I N R I എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവയൊക്കെ അപ്രകാരമുള്ള സിമ്പിൾസ് ആണ്. ഇവയൊക്കെ christian monograms എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ വിശദമായ പഠനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് മത്സ്യത്തിൻ്റെ ചിഹ്നമാണ്. മത്സ്യത്തിനെ ഗ്രീക്കിൽ പറയുന്ന വാക്ക് ഇക്തൂസ് എന്നാണ്. ഈ അഞ്ച് ഗ്രീക്ക് ലെറ്റേഴ്സ് യേസൂസ്, ക്രിസ്തോസ്, തെയോസ്, ഹുയോസ്, സോത്തേർ എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ ദൈവപുത്രൻ, രക്ഷകൻ എന്നാണ് ഇവയുടെ ആദ്യത്തെ അഞ്ച് ലെറ്റേഴ്സ് കൂട്ടി വായിക്കുമ്പോൾ കിട്ടുന്നത്. ആ വാക്ക് ഇക്തൂസ് മത്സ്യത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഈശോ മിശിഹ ദൈവപുത്രൻ, രക്ഷകൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. I H S എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഗ്രീക്കിലാണ് ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ജീസസ് എന്ന് ഗ്രീക്കിൽ എഴുതുന്നത് യേസൂസ് എന്നാണ്. യേസൂസ് എന്ന് എഴുതുന്നതിൻ്റെ ആദ്യ മൂന്ന് ലെറ്റേഴ്സ് അയോട്ട, ഏത്ത, സിഗ്മ, അത് ജീസസിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ലത്തീൻ വാക്കിൽ ഇതിനെ കേട്ടിട്ടുണ്ട്, യേസൂസ് ഹോമിനും സാൽവത്തോർ, യേശു മനുഷ്യകുലത്തിൻ്റെ രക്ഷകൻ, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഗ്രീക്ക് വെർഷനായിട്ടുള്ള ഈശോയെ തന്നെ സൂചിപ്പിക്കാൻ ഈശോയുടെ പേരെഴുതുമ്പോഴുള്ള ആദ്യത്തെ മൂന്ന് ലെറ്റേഴ്സാണ് എന്നത് യേശുവിനെ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. എക്സ് പി എന്നെഴുതി കാണാറുണ്ട്. ക്രൈസ്റ്റ് എന്ന വാക്കിന് ഗ്രീക്കിൽ ക്രിസ്തോസ് എന്നെഴുതുന്നതിൻ്റെ ആദ്യത്തെ രണ്ട് ഗ്രീക്ക് ലെറ്റേഴ്സാണ് ഗ്രീക്ക് ആൽഫബറ്റിലെ C H I key, X raw P. ക്രിസ്തു എന്ന വാക്കിൻ്റെ ആദ്യത്തെ രണ്ട് ഗ്രീക്കിലെ ലെറ്റേഴ്സാണ്. ക്രിസ്തുവിനെ തന്നെയാണ് എക്സ് പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് നമ്മൾ കാണുന്നത് I N R I. Latin വാക്കാണ് I N R I. Iesus Nazarenus Rex Iudaeorum. നസ്രായനായ ഈശോ യൂതന്മാരുടെ രാജാവ്. റെക്സ് എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. ഇനി ആൽഫ ആൻഡ് ഒമേഗ. ഗ്രീക്ക് ആൽഫബറ്റിലെ ആദ്യത്തേതും അവസാനത്തേതുമായിട്ടുള്ള രണ്ട് ലെറ്റേഴ്സാണ് ആൽഫയും ഒമേഗയും. ഇത് ക്രിസ്തുവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് ആദ്യവും അന്ത്യവുമായവൻ ക്രിസ്തുവാണ്. അതിനാൽ തന്നെ ഇത് ക്രിസ്തുവിനെ തന്നെ ദ്യോതിപ്പിക്കാൻ, ക്രിസ്തുവിനെ തന്നെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ആൽഫയും ഒമേഗയും. ഈ അടയാളങ്ങളൊക്കെ ആദ്യകാലങ്ങളിൽ ക്രിസ്ത്യാനിയെ തിരിച്ചറിയാനായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്. അവ ഉപയോഗിക്കുന്ന പേരാണ് christian monograms. ക്രിസ്തുവിനെ തന്നെ സൂചിപ്പിക്കുന്നത് christograms എന്ന പേരുകളിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്.